ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബഡ്സൊക്കെ യൂസ് ചെയ്യുമല്ലോ, നമ്മൾ ചെവിയിലിടാനായിട്ട് ബഡ്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബഡ്സ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആ വെള്ളത്തിൽ മുക്കരുത്, കൈയൊന്നും വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ആ ഒരു ബഡ്സിൻ്റെ ആ ഒരു ചെവിയിലിടുന്ന ആ ഒരു സ്പോഞ്ചിൻ്റെ ആ ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് അഴുക്ക് പെട്ടെന്ന് ചെവിയിൽ അഴുക്കെടുക്കാനും ഒക്കെ വളരെ നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ആപ്പത്തിൻ്റെ മാവെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളതിൽ ഞാനിവിടെ അപ്പത്തിനുള്ള മാവ് അരയ്ക്കുമ്പോൾ വെറും പച്ചരി മാത്രമാണ് അരയ്ക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ചോറും ഇട്ടിട്ട് വേറൊന്നും അതിൽ ചേർക്കാറില്ല കേട്ടോ. ഇത് മാത്രമായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന മാവാണ്. അപ്പോൾ നമുക്കത് നല്ല പോലെ തന്നെ നല്ല പുളിച്ച് പെട്ടെന്ന് പുളിച്ച് കിട്ടാനും നല്ല സോഫ്റ്റായിട്ടുള്ള ആപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നമ്മുടെ ദോശ മാവോ ഇഡ്ഡലി മാവോ വല്ലതും ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അല്ല നമ്മൾ അരച്ച് വെച്ചതുണ്ടെന്നുണ്ടെങ്കിലും അതിന്ന് ഇതുപോലെ ഈ ഒരു വലിയ തവിയിൽ രണ്ട് തവി നമ്മൾ മാവ് എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ശരിക്കും ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മണിക്കൂർ മാത്രം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഒരു അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ആക്കിയിട്ട് ഒരു മണിക്കൂർ നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് നമ്മൾ കൂടുതൽ നേരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പതഞ്ഞ് പൊങ്ങി വരും. ഇപ്പം ഞാൻ കൂടുതൽ സമയം വെച്ചിട്ടില്ല, വെറും ഒരു മണിക്കൂർ മാത്രമാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ആപ്പച്ചട്ടിയിലേക്ക് നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഞാനതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുമ്പോൾ കണ്ടില്ലേ, നല്ല ഓട്ട ഓട്ടയായിട്ടൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഒരു അപ്പം നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമ്മൾ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ദോശയോ ഇഡ്ഡലിയുടെ മാവോ വല്ലതും ബാലൻസ് ഉണ്ടെങ്കിൽ അത് മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ എന്തിനെങ്കിലൊക്കെ ഉരുള നമ്മൾ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് വേവിക്കാൻ വെക്കുന്നു. അപ്പോൾ നമ്മൾ ബജ്ജി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ടൊക്കെ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ഒന്നായിട്ടൊന്ന് പുഴുങ്ങാനിടുമല്ലോ, കുക്കറിലാണെങ്കിലും ഇതുപോലെ പാത്രത്തിലാണെങ്കിലും. അപ്പോൾ ഇതുപോലൊന്ന് വട്ടത്തൊന്ന് കരി ഒന്നിങ്ങനെ അരിഞ്ഞു കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്നിങ്ങനെ സ്കിന്നിൽ മാത്രമായിട്ട് ഒരു നാല് പോർഷനായിട്ട് അരിഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് നന്നായി ഒന്ന് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുകളിലുള്ള ആ പുറന്തോടുണ്ടല്ലോ, അത് നമുക്കിതുപോലെ പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആ കട്ട് ചെയ്ത പോർഷൻ ശരിക്കും അങ്ങനെ മുകളിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തോല് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ മക്കൾക്കാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം നല്ല ചൂടുള്ളത് കൊണ്ട് മാത്രമാണ് കുറച്ച് ടൈം എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ റംസാൻ മാസമൊക്കെയാണ്, നോൻപ് തുറക്കാനായിട്ടും അതുപോലെ വേനൽ ചൂടൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമുക്ക് ഉള്ള് മനസ്സും ശരീരമൊക്കെ നല്ല പോലെ കുളിർമയാകാൻ വേണ്ടി എല്ലാവരും വാങ്ങിക്കഴിക്കുന്നൊരു സാധനമാണ് തണ്ണിമത്തൻ. അപ്പം നമുക്ക് തണ്ണിമത്തൻ പല തരത്തിൽ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാനിത് ഇതിൽ ഒരാൾക്ക് സെർവ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തയ്യാറാക്കുന്നത് ഇതുപോലൊരു കപ്പിലേക്ക് ഞാൻ ശരിക്കും നല്ലൊരു വലിയൊരു പീസ് ഇട്ടിട്ട് അത് കുഞ്ഞതാക്കി ആക്കി കിട്ടാനായിട്ട് ഇതുപോലൊരു കത്തി യൂസ് ചെയ്തിട്ട് നന്നായി അതിൻ്റെ ഉള്ളിലൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ നമ്മളിത് രണ്ട് സ്പൂണോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മിൽക്ക് മെയ്ഡിൻ്റെ ഏറ്റവും അടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്ത് കുറേ ഭാഗത്ത് നമുക്ക് മിൽക്ക് മെയ്ഡൊക്കെ ഉണ്ട്. പക്ഷേ അത് നമുക്കത് കൈയിട്ടെടുക്കാനൊന്നും പറ്റില്ല. കൈ നല്ല രീതിയിൽ മുറിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. സ്പൂണിട്ട് എടുക്കുമ്പോൾ നമുക്കൊരു പരിധി കൂടുതൽ നമുക്ക് എടുക്കാനും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ മിൽക്ക് മെയ്ഡിൻ്റെ ഈ ടിന്നിലേക്ക് ഇളം ചൂടുള്ള പാൽ അല്ലെങ്കിൽ നല്ല ചൂടുള്ള പാല് നല്ല ചൂടുള്ള പാൽ തന്നെ ഒഴിച്ചോളൂ കേട്ടോ. ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിൽക്കുന്ന ആ ഒരു പാലിൻ്റെ അംശം ഉണ്ടല്ലോ, അത് ഫുള്ളായി തന്നെ നമുക്ക് ഒഴിച്ചെടു ഒഴിച്ച് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. ഒരല്പം പോലും മിൽക്ക് മെയ്ഡ് നമുക്ക് വേസ്റ്റായി പോവില്ല കേട്ടോ. അതിനുശേഷം കുറച്ച് പാലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം സബ്ജാ സീഡ് സബ്ജാ സീഡ് നല്ല ഉള്ളു തണുക്കാനുള്ള നല്ലൊരു ഇതാണ് കേട്ടോ സബ്ജാ സീഡ്. നമ്മളിപ്പോൾ നോൽമ്പിനൊക്കെ നമ്മൾ അല്ലെങ്കിൽ വേനൽ ചൂടിനൊക്കെ നമ്മൾ എന്ത് ജ്യൂസ് കലക്കുകയാണെങ്കിലും ഇതുപോലെ സബ്ജാ സീഡ് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. എല്ലാ ജ്യൂസിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് അതും കൂടി സബ്ജാ സീഡും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഐസ് ക്യൂബ് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഇതാണ് ഒരു ഡ്രിങ്കാണ് കേട്ടോ. തണ്ണിമത്തൻ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, ഞാനിതുപോലൊരു ബൗളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് ജീരകം, നല്ല ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം അതായത് ചെറിയ ജീരകം, അത് നമ്മൾ കുറച്ചിട്ട് കൊടുക്കാം. ജീരകം ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും അതുപോലെ ഒരു പച്ചമുളകും ഒരു ചെറിയ സവോളയും കൂടെ കൊത്തി അരിഞ്ഞതും കൂടി ഞാനിപ്പോൾ ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ തക്കാളിയുടെ പകുതി ഭാഗം മാത്രം എടുത്തിട്ട് അതും ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമ്മളിതിൽ ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ആ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളത് ആ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വഴന്ന് വന്നതിന് ശേഷമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടാക്കിയിട്ടുള്ള വെള്ളം. നമ്മൾ ഇപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുക്കുന്നെങ്കിൽ ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ അളക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മളെപ്പോഴും പത്തിരി ഉണ്ടാക്കുന്ന നേരം നമുക്കൊരു അളവ് നമ്മുടെ മൈൻഡിലുണ്ട്, അത് പ്രകാരമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾ ആദ്യമായിട്ട് തയ്യാറാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുക്കുന്നത് അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ ആ ഒരു ലെവലിൽ എടുത്തിട്ട് പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിത് ഒരു കപ്പ് അരിപ്പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്ത അരിപ്പൊടി, അതായത് നമ്മൾ പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു അരിപ്പൊടി ഞാനിത് ഇതുപോലെ ഒരു നാഴിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് നേരത്തെ കാണിച്ചുല്ലോ പുഴുങ്ങാനിട്ടത്, അത് രണ്ട് നന്നായി ഒന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം നല്ലോണം ഒരു സ്പൂൺ യൂസ് ചെയ്ത് ഇതുപോലൊന്ന് ഉടച്ചെടുത്തതാണ് കേട്ടോ. ഉടച്ചെടുത്തതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഒന്നര കപ്പ് വെള്ളം എന്നുള്ളത് നമ്മൾ ഒരു കപ്പും പിന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ വെള്ളം കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് കുഴയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടാവും കേട്ടോ. വെള്ളം പോലെ ആയിപ്പോയി കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചേർക്കുന്നത് കൊണ്ട് വെള്ളം കുറച്ച് കുറച്ചാൽ അത്രയും നല്ലത് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഈ ഒരു അരിപ്പൊടിനെ നമ്മളൊന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം നമ്മളൊരു ആ ചൂടോട് കൂടി തന്നെ ഇത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇതിനെ നന്നായി ഒന്ന് കൈ നനച്ച് കൈ നനച്ചൊന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് നമുക്ക് കുഴയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് കുഴഞ്ഞ് കിട്ടും. കാരണം ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ചതൊക്കെ ഇതിൽ ചേർക്കുമ്പോൾ അതിലൊക്കെ ഒരു നനവുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മളിതുപോലൊരു സ്പൂൺ ഒരു സ്പൂണോ അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കപ്പോ ഗ്ലാസ്സോ കൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് കുഴച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ചൂടോടുകൂടിയാകുമ്പോൾ നമ്മളിങ്ങനെ ആക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുഴയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മളിത് ഫുള്ളായിട്ടൊന്ന് നമ്മളതൊന്ന് പെട്ടെന്ന് കുഴച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പത്തിരിയാണ്. നമ്മൾ സാധാരണ പത്തിരി ഉണ്ടാക്കുന്നതിനും ഒരു വെറൈറ്റി ആയിട്ടാണ്. നമുക്കിതിന് പ്രത്യേകിച്ച് കറിയോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ പത്തിരി നമ്മൾ കൈപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളിപ്പോൾ ഈ നോൽമ്പ് സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ നല്ല ടേസ്റ്റും അതുപോലെ നമുക്ക് നല്ല വെറൈറ്റി ആയി തോന്നുകയും ചെയ്യും. നമുക്ക് കറിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. കറി വേണമെന്നുണ്ടെങ്കിൽ വല്ല മുട്ടക്കറിയോ അല്ലെങ്കിൽ ഇറച്ചിക്കറിയൊക്കെ നമ്മൾ ചേർത്തിട്ട് കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഉരുളകളാക്കി എടുത്തതിന് ശേഷം നമ്മൾ പ്രസ്സിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പരത്തി എടുക്കുകയാണ്. പ്രസ്സിൽ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രസ്സിൽ എപ്പോഴാക്കുമ്പോൾ ഇതുപോലൊരു കവർ വെച്ച് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ഇതുപോലെ പത്തിരി ഉണ്ടാക്കുന്ന ദോശക്കല്ലിലേക്ക് ഞാനിത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരി ഉണ്ടാക്കാനൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കല്ല് മാറ്റി വെക്കുന്നതാണ് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കൽ ചുട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ദോശ ഒഴിക്കുമ്പോഴോ ഒന്നും നമുക്ക് പെട്ടെന്ന് കിട്ടില്ല കേട്ടോ. പത്തിരിയും ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ കല്ല് മാറ്റി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതൊരെണ്ണം മാത്രമല്ല, ചെറു ചെറുതായത് കാരണം മൂന്നെണ്ണമൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നോൽമ്പ് സമയത്ത് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ വൈകിട്ട് വരുന്ന ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. നമ്മൾ സാധാരണ പത്തിരി പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് കുറച്ച് കൂടുതലായി ചേർത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും. അവർക്കൊന്നും കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യാത്ത പഴയ ഒരു ചീനച്ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ ഞാനിതിപ്പോൾ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഗ്യാസ് ഒന്ന് കത്തിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഒരു മെഴുകുതിരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാനിപ്പോൾ ഒരെണ്ണമാണ് എടുക്കുന്നത്. എന്നിട്ട് അതിങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ഈ ഒരു മെഴുകുതിരി നല്ല രീതിയിൽ മെൽട്ടായി കിട്ടും കേട്ടോ. മെൽട്ടായി വന്നു കഴിഞ്ഞാൽ അതിനകത്തുള്ള ആ ഒരു നൂലുണ്ടല്ലോ അത് സെപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ കിട്ടും. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഇങ്ങനെ ഈ ചൂടോടുകൂടി തന്നെ എടുത്തിട്ട് നമ്മൾ കത്തിയിലേക്ക് കറക്റ്റ് പോർഷനിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കത്തിയിൽ കറക്റ്റായി ഒട്ടി നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ മെഴുകുതിരിയെല്ലാം നല്ലോണം ഒന്ന് ചൂടായല്ലോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് എടുക്കുക. ഞാൻ ചിരാഗുണ്ട് കേട്ടോ. മൺചിരാഗിലേക്ക് ഞാനിത് ഈ ഒരു മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു മെഴുകുതിരിൻ്റെ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഇതുപോലെ നമ്മൾ കംഫേർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതിയോളം തന്നെ കംഫേർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ടില്ലേ കത്തിയിലിത് അത് ആക്കിയത് കറക്റ്റായി ഒട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇതിനകത്തേക്ക് കറക്റ്റായിട്ട് ഈ തിരി പോലെ നമുക്ക് വെക്കാനും ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. ആ ചൂടോടുകൂടി തന്നെ ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൽ നിന്നോളും. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കറക്റ്റായി നിൽക്കാത്തത് കൊണ്ട് നമ്മൾ അതിൻ്റെ അടിയിൽ ഒരു എന്തെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വെക്കുമ്പോൾ അത് കറക്റ്റായി നിന്നോളും. അപ്പോൾ ഞാനൊരു കത്രികയാണ് അതിൻ്റെ ചോട്ടിൽ ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ഇത് ഇങ്ങനെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിത് ഈ മെഴുകുതിരി എല്ലാം തന്നെ ഒന്ന് ഉരുകി കഴിഞ്ഞാൽ കട്ട് ചെയ്യാനൊക്കെ ആ തിരി കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ്. പിന്നെ ഈ ഒരു ചീനച്ചട്ടി നമുക്ക് കഴുകിയെടുക്കാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നല്ല നമ്മൾ യൂസ് ചെയ്യാത്ത വല്ല തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നന്നായി ഒന്ന് ആദ്യം ആ ചൂടോടുകൂടി തന്നെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ അതിലുള്ള മെഴുകിൻ്റെ അംശം എല്ലാം തന്നെ ഫുള്ളായിട്ട് പോയി കിട്ടും കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ മെഴുക് അവിടെ അവിടെ കട്ടിയായി നിൽക്കും. പിന്നെ നമ്മൾ പിന്നെ ഒരിക്കൽ കൂടെ ചൂടാക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ നോർമലായിട്ട് കഴുകുന്ന രീതിയിൽ നമുക്കിതൊന്ന് ചീനച്ചട്ടി കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ കത്തിയെല്ലാം തന്നെ സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ തിരി കൂടുതലായി കിട്ടി. കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ആ മെഴുകുതിരിയും കംഫേർട്ടും ഗ്രാമ്പും എല്ലാം കറക്റ്റായി സെറ്റായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് കത്തിച്ച് വെക്കുക. കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വീട്ടിനകത്ത് നല്ലൊരു മണം കിട്ടും കേട്ടോ. കംഫേർട്ടിൻ്റെ നല്ലൊരു മണം, ഗ്രാമ്പൂവിൻ്റെ മണം. ഈ ഗ്രാമ്പൂവിൻ്റെ മണമൊക്കെ ഉള്ളത് കാരണം നമ്മൾ ഇപ്പോൾ സന്ധ്യാസമയത്തൊക്കെയാണ് നമ്മളത് കത്തിച്ച് വെക്കുന്നതെങ്കിൽ കൊതുവിൻ്റെ ശല്യം ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ പാറ്റകൾ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും വീട്ടിനകത്ത് നല്ല രീതിയിലൊരു പോസിറ്റീവ് എനർജി കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട. അപ്പോൾ വലിയ കുപ്പി കംഫേർട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും ഒരു രൂപ രണ്ട് രൂപയുടെ ചെറിയ പാക്കറ്റ് കിട്ടുമല്ലോ, അതിന്ന് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇതുപോലെ ചിരാഗിലാണ് ഒഴിച്ച് വെക്കുന്നതെങ്കിൽ വളരെ കുറച്ചേ വേണ്ടൂ കേട്ടോ. പിന്നെ ഒരു മൂന്നോ നാലോ ഗ്രാമ്പൂവിൻ്റെ തന്നെ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കൊതുകിൻ്റെ ശല്യമാണെന്നുണ്ടെങ്കിലും വീട്ടിൽ ഇറച്ചി മീനൊക്കെ വെച്ചിട്ടുണ്ട്, ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോകണം എന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പോകും. പാറ്റകളും അതുപോലെ തന്നെ പല്ലിക്കൊക്കെ ഈ ഒരു സ്മെല്ല്, ഈ ഗ്രാമ്പൂവിൻ്റെ മണമൊക്കെ ഉള്ളത് പറഞ്ഞാൽ ആ ഒരു കത്തിച്ച് വെച്ചിരിക്കുന്ന പരിസരത്തേക്ക് ഇതൊന്നും തന്നെ വരില്ല. കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.